എ കെ സി സിയുടെ ഗ്ലോബൽ ഡയറക്ടർ ഡോക്ടർ ഫിലിപ്പ് കവിയിലച്ച, ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ജോസൂട്ടി ഒഴുകയിൽ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ നിങ്ങളുടെ ഈ സംഘാടക വൈഭവത്തെ അതിരൂപതാധ്യക്ഷൻ എന്ന നിലയിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പേരാവൂരിന് മഹിതമായൊരു ചരിത്രമുണ്ട്. കാർഡിനൽ റൂബനെ കൊണ്ടുവന്ന വള്ളോപ്പള്ളി പിതാവിനെ കുറിച്ച് റെമീജിയൂസ് പിതാവ് പറഞ്ഞു. എന്നാൽ അതിനും മുൻപ് ഈ കുടിയേറ്റ ജനതയ്ക്കൊരു രൂപത കൊടുക്കണം, അവർ വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന മാതൃകകളാണ് എന്ന് കർദിനാൾ തിസറാങ് ഒരു മെത്രാനും ഈ നാട്ടിലില്ലാതിരുന്ന കാലത്ത് തീരുമാനമെടുത്തത് ഈ പേരാവൂരിന്റെ മണ്ണിൽ വെച്ചായിരുന്നു എന്നത് നാം വിസ്മരിക്കാൻ പാടില്ല. കുടിയേറ്റ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വേണമെന്ന് പറഞ്ഞ് ഫാദർ വടക്കൻ കേരള കർഷക പാർട്ടി രൂപീകരിച്ചത് ഈ പേരാവൂരിന്റെ മണ്ണിൽ വെച്ചാണ് എന്നുള്ളത് ചരിത്രം നമുക്ക് തരുന്ന അത്ഭുതാവഹമായ പാഠമാണ്. പേരാവൂരുകാര് പ്രതികരിക്കാൻ അറിയാവുന്നവരാണ് എന്നുള്ളത് സത്യമാണ്. അത് ഈ കുടിയേറ്റ ജനതയുടെ പൊതു സ്വഭാവമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും നമ്മൾ സമരത്തിന് പോകാറില്ല. ചുമ്മാ നിസാര വിഷയങ്ങൾ പറഞ്ഞ് തെരുവിലിറങ്ങാൻ നമ്മൾ തയ്യാറുമല്ല. കാരണം അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി അധ്വാനിച്ചാൽ മാത്രമേ കുടുംബത്തിൽ ഭക്ഷണത്തിന് വകയുണ്ടാകൂ എന്ന് അറിയാവുന്ന ഈ കുടിയേറ്റ ജനത അനാവശ്യ സമരങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങാറില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ ജനത അവരുടെ നേതാക്കന്മാരായ വൈദികരോടൊപ്പം എന്തെങ്കിലും തെരുവിലിറങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ അവകാശം നേടിയെടുത്തിട്ടല്ലാതെ വച്ചകാല് തിരിച്ചെടുത്തിട്ടില്ല എന്നത് ഈ കുടിയേറ്റ ജനതയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പോരാട്ടത്തിന്റെ വീര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ, വിമോചന സമരം കാണിച്ച് ഞങ്ങളെ ആരും പേടിപ്പിക്കേണ്ട എന്ന് ഒരു മന്ത്രി പറയുന്നത് നാം ശ്രദ്ധിക്കുകയുണ്ടായി. അറുപത് കൊല്ലം കഴിഞ്ഞിട്ടും വിമോചന സമരം എന്നുള്ള ഓർമ്മ അവരെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നു എങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ കുടിയേറ്റ ജനതയുടെ കരുത്താണ്. ഇവിടെ രാജീവ് സാറ് സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സകല ക്രൈസ്തവന്റെയും സിരകളിൽ ഒഴുകുന്നത് ഒരേ വികാരവും ഒരേ വിചാരവും ഒരേ സാഹോദര്യവുമാണ് എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കിയിരുന്നാല് നിങ്ങൾക്ക് നല്ലത് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇവിടെ എ കെ സി സി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങള്, നമ്മുടെ ആവശ്യങ്ങള്, അത് കേവലം ഒരു സമുദായത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ചല്ല, മറിച്ച് ഒരു സമൂഹം ഒന്നാകെ ഈ പൊതുസമൂഹം ആഗ്രഹിക്കുന്ന നന്മകളും ആവശ്യങ്ങളുമാണ് എ കെ സി സി മുന്നോട്ട് വെക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കണമെന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ മാത്രം വിഷയമാണോ? ഇവിടുത്തെ സകലമാന മനുഷ്യന്റെയും വിഷയമല്ലേ? ഇവിടുത്തെ നാണ്യവിളകൾക്ക് വില കിട്ടണമെന്ന് പറയുന്നത് അത് ക്രിസ്ത്യാനിയുടെ വിഷയമാണോ? അല്ല, ഈ കുടിയേറ്റ ജനതയുടെ കർഷക സമൂഹത്തിന്റെ മുഴുവനും ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, ഈ ജാഥ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഈ പേരാവൂരിന്റെ മണ്ണിലെ മുസ്ലിം സഹോദരങ്ങള് ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ മുദ്രാവാക്യം വിളിച്ച് അഭിവാദ്യം ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ഈ സാഹോദര്യത്തിന്റെ കൈനീട്ടലിനെ ഞങ്ങൾ ആദരവോടെ മനസ്സിലാക്കുന്നു. അതിന് അഭിവാദ്യങ്ങളും നന്ദിയും ഹൃദയപൂർവ്വം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കത്തോലിക്ക കോൺഗ്രസിന്റെ മഹിതമായ ചരിത്രത്തെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ പലതരത്തിലുള്ള സമുദായ സംഘടനകളുണ്ട്. ആരുടെയും ചോര കുടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾക്ക് മാത്രം വളർന്നാൽ മതി എന്ന് പറഞ്ഞ് വർഗീയതയുടെ തീട്ടൂരങ്ങൾ രാവിലെയും വൈകിട്ടും ഇറക്കുന്ന സമുദായ സംഘടനകളും നേതാക്കന്മാരുമുണ്ട്. പക്ഷേ ഈ Catholic congerss സകല സമുദായ സംഘടനകൾക്കും ഒരു മാതൃകയാണ് എന്ന് ഞാൻ പറയും. കാരണം ഈ Catholic congerss ഇതര സമുദായത്തിന് അവകാശപ്പെട്ട ചില്ലിക്കാശ് വേണമെന്ന് ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. സൂര്യനുള്ള കാലത്തോളം ഞങ്ങൾ ചോദിക്കുകയുമില്ല. കാരണം ഒരു സമുദായം വളരണമെങ്കിൽ ചുറ്റുമുള്ള സമുദായങ്ങളുടെ അവകാശങ്ങൾ കൂടി സംരക്ഷിക്കപ്പെടണമെന്ന് മറ്റാരേക്കാളും അറിവും വിവേകവുമുള്ള ഒരു സമുദായ സംഘടനയാണ് എ കെ സി സി എന്ന് തിരിച്ചറിയുക. ഞാൻ ചുമ്മാ വിൺവാക്ക് പറയുകയല്ല. എ കെ സി സിയുടെ ഐതിഹാസികമായ സമരചരിത്രങ്ങൾ ഓരോന്നും നിങ്ങൾ പരിശോധിക്കുക. നിവർത്തന പ്രക്ഷോഭം, അങ്കമാലി പടിയോല, അതുപോലെ തന്നെ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, വൈക്കം സത്യാഗ്രഹം, പൗരസമത്വ പ്രക്ഷോഭം, എ കെ സി സി ഈ കേരളത്തിന്റെ മണ്ണില് നേതൃത്വം കൊടുത്ത സകലമാന സമരങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. അതിന്നാട്ടിലെ സകല മനുഷ്യർക്കും നന്മയുണ്ടാകണം എന്ന വിചാരത്തോടെ നടത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു സമരത്തിന്റെ ആവേശം തന്നെയാണ് ഈ സമരജാഥയ്ക്കുമുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാം. രാജീവ് കൊച്ചുപറമ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട എ കെ സി സിയുടെ ഗ്ലോബൽ പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ രാജീവ് കൊച്ചുപറമ്പിൽ സാറ് പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാം വലിയ പ്രതീക്ഷയാണ്. എ കെ സി സിയുടെ ഭാവി സുരക്ഷിതമാണ് എന്ന് സാറിന്റെ നേതൃവൈഭവത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങള്. പാലാക്കാരൻ ഒരാൾ നയിക്കുമ്പോൾ അതൊരിക്കലും രണ്ടാമതാവില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ഈ തലശ്ശേരി അതിരൂപതയിലെ സകലമാന മനുഷ്യർക്കും പാലായുമായി ഹൃദയബന്ധമുണ്ട് എന്നുള്ളതിനാല് സാറിന്റെ നേതൃത്വം ഞങ്ങൾക്കേറെ അഭിമാനവും സന്തോഷവും പകരുന്ന നേതൃത്വമാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർഷകൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളാണ് ഈ Catholic congerss മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കണമെന്ന് പറഞ്ഞത്. ഈ വന്യമൃഗ ശല്യം ഒഴിവാക്കുക എന്ന് പറയുന്നത് Catholic congerss ആദ്യമേ നടത്തിയ സമരങ്ങളില് ഞാൻ ഇരിട്ടിയിൽ പ്രസംഗിച്ചു, ഞങ്ങളുടെ പറമ്പിൽ കയറുന്ന ഒരു കാട്ടുപന്നിയെയും ഇനിമേൽ ഞങ്ങൾ കാട്ടുപന്നികളായി കരുതുന്നില്ല, മറിച്ച് അവയെ ഞങ്ങളുടെ സ്വന്തം വളർത്തുപന്നികളായി കരുതി കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ, ഇത് ഞാൻ പണ്ട് പറഞ്ഞത്, അതിനു വേണ്ടി നിങ്ങൾ ഇപ്പൊ കൈയടിക്കണ്ട പ്രിയപ്പെട്ടവരെ. അത് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഡി എഫ് ഒയും അന്നത്തെ ചീഫ് വൈൽഡ് വാർഡനും എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, പിതാവ് ഇനിയും അങ്ങനെ പ്രസംഗിച്ച പിതാവിനെതിരെ കേസെടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. ഞാൻ പറഞ്ഞു, സർ സി പി പേടിപ്പിച്ചിട്ട് പേടിക്കാത്തവരാണ് ഇന്നാട്ടിലെ കത്തോലിക്ക കോൺഗ്രസും കത്തോലിക്ക മെത്രാന്മാരും. പിന്നെയാണോ ഒരു ഡി എഫ് ഒ പേടിപ്പിച്ച ഞങ്ങൾ പേടിക്കാൻ പോകുന്നത്? പ്രിയപ്പെട്ടവരെ, ഞാനിത് എടുത്തു പറയാൻ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഉന്നയിച്ച ആവശ്യം കേരള നിയമസഭ ഇത് ഒരു ബില്ലാക്കി പാസാക്കിയിരിക്കുകയാണ്. ഇനിമേൽ കർഷകന്റെ ഭൂമിയിൽ ഇറങ്ങുന്ന, അവന്റെ കൃഷിഭൂമി നശിപ്പിക്കുന്ന, അവന്റെ ജീവന് ഭീഷണി ഉയർത്തുന്ന സകല മൃഗങ്ങളെയും ഓൺ the സ്പോട്ടിൽ വെടിവെച്ചു കൊല്ലാൻ അവകാശമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അടക്കമാണ്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ Catholic congerss ഇന്ന് പറയുന്നത് നാളെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഏറ്റുപറയേണ്ടി വരുന്നു എന്നുള്ളത് ഈ Catholic congerss മുൻപേ പറക്കുന്ന പക്ഷിയാണ് എന്നും അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങള് ന്യായവും നീതിയും യുക്തവുമാണ് എന്ന് പൊതുസമൂഹം അംഗീകരിച്ചത് കൊണ്ടുമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ വന്യമൃഗങ്ങളെ നേരിടാൻ കർഷകന് അവകാശമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാ മതി. ഓർക്കുക പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പറമ്പിൽ ഒരു കാട്ടുപന്നി കയറിയാല് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആ ബില്ലൊന്നും വായിക്കണ്ട, സാമാന്യ ബുദ്ധിയിൽ നിങ്ങൾ ചിന്തിച്ചാ മതി. നിങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. കാരണം എന്താന്നോ, നമ്മുടെ കാർന്നോന്മാര് പാലായിൽ നിന്ന് കുടിയേറിയ കാലത്ത് ഇതിനേക്കാളും ഇരട്ടി കാട്ടുപന്നികളെയും കടുവകളെയും കണ്ടു വളർന്നവരാണ് നമ്മള്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാട്ടുപന്നിയെ ഇറക്കി വിട്ടാല്, കടുവായെ ഇറക്കി വിട്ടാൽ ഈ കുടിയേറ്റ ജനതയങ്ങ് ഭയന്ന് പിൻവാങ്ങുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ സർക്കാരുകൾ നമ്മളോട് ചെയ്ത ചതി നിങ്ങൾ മനസ്സിലാക്കണം. ഈ വയനാട് റിസർവ് ഫോറസ്റ്റില് ഏകദേശം നാൽപ്പതിനായിരം ഏക്കറോളം ഭൂമി ഇവര് അക്കേഷ്യയും യൂക്കാലിപ്റ്റസും നട്ടുപിടിപ്പിച്ചു. അവിടെ വരൾച്ചയുണ്ടായി. വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥ ആ വനാന്തരത്തിൽ ഉണ്ടാക്കിയതാരാ? ഇന്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരദോഷമല്ല എങ്കിൽ കർഷക ദ്രോഹ ചിന്തയോടെ നടത്തിയ ആസൂത്രിത നീക്കമല്ലേ? അവിടെ ഒന്നും ഭക്ഷിക്കാനില്ലാതെ വന്നപ്പോൾ മൃഗങ്ങൾ മനുഷ്യരെ തിന്നാൻ നാട്ടിലേക്ക് ഇറങ്ങി, അവരുടെ കൃഷിഭൂമി നശിപ്പിക്കാൻ ഇറങ്ങി. ഏതെങ്കിലും വിവേകമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ പറഞ്ഞു കൊടുത്തിരുന്നു എങ്കില് ഈ യൂക്കാലിപ്റ്റസ് നടുന്നതിന് പകരം ഈ വനത്തില് പ്ലാവ് നട്ടാ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരാനയെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങൾ വരുന്നു, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് സർക്കാർ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഈ വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിൽ ഇറങ്ങിയതിന്റെ ഒന്നാം നമ്പർ ഉത്തരവാദികള് എന്ന് പറയുന്നത് ഇന്നാട്ടിലെ അവിവേകത്തിന്റെ ആൾരൂപമായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്ന് പറയാതെ തരമില്ല. അത് പറയുമ്പോൾ വനം മന്ത്രി അടക്കം പിണങ്ങാറുണ്ട്. എന്നോട് പറഞ്ഞു, പിതാവ് ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം, എന്നെ ഉപദ്രവിച്ച് പ്രസംഗിക്കരുത് എന്ന്. വനം മന്ത്രി ഈ വനം ഭേദഗതി നിയമം, വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമത്തിന് രൂപം കൊടുത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിക്കെതിരായി ഞാൻ ഒന്നും പ്രസംഗിക്കുന്നില്ല. അത് നടപ്പിലാകുമോ ഇല്ലയോ എന്ന് എന്നോട് ചോദിക്കരുത്. അത് എന്റെ മട്ടും ഭാവവും കണ്ട നടപ്പിലാകിയേല, അവരാരും നടപ്പിലാക്കിയേല, നടപ്പിലാകും. നമുക്ക് ആർജവത്വമുണ്ട് എങ്കില് ആ നിയമം നമ്മുടെ കൃഷിഭൂമിയിൽ നടപ്പിലാക്കാൻ അല്ലയോ മലയോര ജനതയെ നമുക്ക് സാധിക്കും എന്ന സത്യം നിങ്ങൾ ഓർത്താ മതി. ഒരു കാട്ടുപന്നിയെ ആരെങ്കിലും വെടിവെച്ചാല് അതിന്റെ പരാതി ഡി എഫ് ഒയെ വിളിച്ചു പറയുന്നത് ആ കാട്ടുപന്നിയുടെ ഭാര്യയല്ല എന്ന് നിങ്ങൾക്കറിയാം. ആ കാട്ടുപന്നിയുടെ മക്കളല്ലല്ലോ വിളിച്ചു പറയുന്നത്. ആരാ വിളിച്ചു പറയുന്നത്? നിങ്ങൾക്കറിയാം. ഈ സ്വഭാവം മാറ്റാത്തിടത്തോളം കാലം പന്നികൾ ഇവിടെ വിഹരിക്കും, ആനകൾ ഇവിടെ വിഹരിക്കുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, കുടിയേറ്റ ജനത ഇതിലും വലിയ പീഡാനുഭവങ്ങളുടെ തീച്ചൂളകളെ നീന്തിക്കടന്ന് വന്നുവെങ്കിൽ അതവരുടെ കൂട്ടായ്മയുടെ കരുത്തും സംഘബലവും കൊണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഒരു കൂട്ടായ്മ വീണ്ടെടുക്കാൻ കഴിയുക, അതാണ് ഈ സമരജാഥയിലൂടെ നാം ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് എന്ന സത്യം ഓർക്കുക. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ വില തരുമെന്ന് പറഞ്ഞത് ഞാനല്ല, ഞാൻ പറഞ്ഞത് മുന്നൂറ് രൂപ. അതിന്റെ പേരിലാണ് കുറെ പേര് എന്നോട് ബഹളം വെക്കാൻ വന്നത്. ഞാൻ അവരോട് പറഞ്ഞു, വേണ്ട, മുന്നൂറ് വേണ്ട, നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഇരുന്നൂറ്റമ്പത് ഉണ്ടല്ലോ, അത് തരാമോ? കിട്ടിയ ആർക്കേലും ഇരുന്നൂറ്റമ്പത്? ചുമ്മാ പറഞ്ഞ് കബളിപ്പിക്കുന്നതിന് അതിരുണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു. അതുകൊണ്ട് സർക്കാരിനുള്ള വ്യക്തവും കൃത്യവുമായ ഒരു മുന്നറിയിപ്പാണ് Catholic congerssിന്റെ ഈ അവകാശ സംരക്ഷണ യാത്ര. റബ്ബറിന് മുന്നൂറ് രൂപ എന്നുള്ളത് അല്ലയോ സർക്കാരെ, നിങ്ങളുടെ ഔദാര്യമല്ല, അത് റബ്ബർ കർഷകന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഈ കത്തോലിക്ക കോൺഗ്രസിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക എന്ന് തിരിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. വീണ്ടും നമുക്കറിയാം, കാസർഗോഡ് നിന്ന് വയനാട്ടിലേക്കുള്ള നാനൂറ്റി ഇരുപത് കെ വി ലൈന് ഇത് തുടങ്ങിയപ്പോൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇത് കേന്ദ്ര പദ്ധതിയാണ്, ആരെതിർത്താലും ഇത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ കർഷകനും കൂടി സ്വീകാര്യമായ ഒരു നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിക്കാതെ ഒരൊറ്റ ഉദ്യോഗസ്ഥനെയും നമ്മുടെ പറമ്പിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, ഒരു തൂണ് നാട്ടാൻ, ഒരു തൂമ്പായുടെ കുഴിയെടുക്കാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് Catholic congerss ആണ്. പ്രിയപ്പെട്ടവരെ, അത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയുള്ള നിലപാടല്ല, മറിച്ച് ഈ മലയോര ജനതയുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സുചിന്തിതമായ ചിന്തയാണത്. മറ്റൊന്നുകൊണ്ടുമല്ല, ഈ ലൈൻ കടന്നു പോകുന്നതിന് അറുപത് മീറ്ററോളം ബഫർ സോണാണ്. അതായത് ഈ ലൈൻ കടന്നു പോകുന്നതിന്റെ ഇരുവശങ്ങളിലുമായി അറുപത് മീറ്ററോളം മറ്റ് നിർമ്മാണ പ്രവർത്തികൾ നിരോധിച്ചുകൊണ്ട് സർക്കാരിന്റെ ഉത്തരവുകളുണ്ട് എന്നത് മറച്ചു വെച്ചാണ് അറുപത് മീറ്റർ വീതിയില് കാസർഗോഡ് മുതൽ വയനാട് വരെയും മലയോര ജനതയുടെ കൃഷിഭൂമി ചുളുവിൽ അടിച്ചു മാറ്റാൻ ശ്രമിച്ച ഈ കെ എസ് ഇ ബിയുടേത് നെറികേട് എന്നല്ല എങ്കിൽ അതിനേക്കാളും പറ്റിയ പദം ഉപയോഗിക്കാൻ എന്റെ ഈ സ്ഥാനം അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വഞ്ചനാപരമായ നീക്കങ്ങളെ സമയോചിതമായി തിരിച്ചറിയാനും തിരുത്തിക്കാനും ഇവിടെ ഈ സമുദായ സംഘടന ഉണ്ടാകും എന്ന് സർക്കാരിന് മുന്നറിയിപ്പ് തരികയാണ്. ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ സൂചിപ്പിക്കുകയാണ്, ഇന്നലെ പാണത്തൂര് ഉദ്ഘാടന വേദിയിലേക്ക് ഞങ്ങള് ജാഥയായി പോയപ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊരു സമുന്നത നേതാവ് വിളിച്ചു പറഞ്ഞു, പ്രശ്നമെല്ലാം തീർന്നു, ഞങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞു എന്ന്. എനിക്കറിയാം, അതേക്കുറിച്ച് ഇനി ഇവിടെ പ്രസംഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിന്നലെ പറഞ്ഞു, അത്രയും ചെയ്തതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. പരസ്യമായിട്ട് തന്നെ ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന് ഈ സമുദായത്തിന്റെ നന്ദി പറഞ്ഞു. കാരണം പതിനേഴായിരം അധ്യാപകര് ആറും ഏഴും കൊല്ലം വേതനമില്ലാതെ ജോലി ചെയ്യുന്ന ഗതികേടിന്റെ പരിതോവസ്ഥയ്ക്ക് പരിഹാരം വേണം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പിൻവാക്ക് പറഞ്ഞ് ഞങ്ങളെ പിന്തിരിപ്പിക്കാമെന്ന് പലരും വിചാരിച്ചെങ്കിലും ഉത്തരവാദിത്വ ബോധത്തോട് എ കെ സി സി ഉറച്ചു നിന്നപ്പോൾ ആ നിലപാടിനെ സർക്കാർ അംഗീകരിക്കുകയാണ് ചെയ്തത്. ആ അംഗീകാരത്തിൽ ഞങ്ങൾ നന്ദി പറയുമ്പോൾ തന്നെ ഒരു കാര്യം, ഇതൊരു ഗവൺമെന്റ് ഓർഡറായി പുറത്തിറക്കാൻ സർക്കാരിന് സാധിക്കുന്നതാണ്. എ ജി മറിച്ചുപദേശം തന്നു എന്നാണ് സർക്കാർ പറയുന്നത്. എ ജി എന്താണ് ഉപദേശിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സർക്കാർ എന്താഗ്രഹിക്കുന്നുവോ അതനുസരിച്ച് ഉപദേശം കൊടുക്കുന്നവരാണ് സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥര് എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾക്കും സാധിക്കും. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞങ്ങളും കഴിക്കുന്നത് അരിയാഹാരം തന്നെയാണ് എന്നുള്ളത് അങ്ങ് മറക്കരുത്. ഇത് സുപ്രീം കോടതിയിലേക്കും ഹൈക്കോടതിയിലേക്കും വലിച്ചു കൊണ്ടുപോകാതെ ഇതൊരു ഗവൺമെന്റ് ഉത്തരവായി ഉടനടി ഇറക്കി ഈ പാവപ്പെട്ട അധ്യാപകരുടെ അവരുടെ കുടുംബങ്ങളുടെ ഗതികേടിന് സത്വര പരിഹാരമുണ്ടാക്കണമെന്ന് സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ന്യൂനപക്ഷങ്ങളുടെ കാര്യം പറയുമ്പോൾ അത് കേവലം ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല. രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഗതികേടിലൂടെ കടന്നു പോവുകയാണ്. ഇതിന് പരിഹാരമുണ്ടാകണം. കാരണം ഈ ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുക, സന്യാസ വസ്ത്രം ധരിച്ച പാവപ്പെട്ട കന്യാസ്ത്രീ അമ്മമാര് തിരുവസ്ത്രം ധരിച്ച് ഉത്തരേന്ത്യയിൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ അനുവദിക്കാത്ത വിധത്തില് ഇവിടെ നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പാസാക്കപ്പെട്ടത് കിരാത നിയമമാണ്. സർ സി പി പോലും തോറ്റുപോകുന്ന അന്യായത്തിന്റെ നിയമങ്ങളാണ് മതപരിവർത്തന നിരോധന നിയമം എന്ന പേരില് നടപ്പിലാക്കിയിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം നിരോധിക്കണമെന്ന് മറ്റാരെയും കാളും മുൻപന്തിയിൽ പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം തന്നെയാണ്. ആരെയും നിർബന്ധിച്ച് മതം മാറ്റാൻ പാടില്ല. പക്ഷേ ഇവിടെ ഭരണഘടന ഉറപ്പു തരുന്ന ചില അവകാശങ്ങളുണ്ട്. ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാൻ, വിശ്വസിക്കാൻ, പ്രചരിപ്പിക്കാനുള്ള അവകാശം. ആ അവകാശത്തെയാണ് ഇവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള് ബോധപൂർവം ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുന്നത്. ഈ മതപരിവർത്തന നിരോധന നിയമം ദുർവ്യാഖ്യാനം ചെയ്ത് ഇന്ന് ഇന്ത്യയിൽ നൂറുകണക്കിന് വൈദികരും സന്യസ്തരും അന്യായമായി കേസുകളിൽ പെട്ടിരിക്കുന്ന ഗതികേടുണ്ട് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അനാവശ്യ നിയമനിർമ്മാണങ്ങൾ വഴി ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതിന് ഏതെങ്കിലുമൊക്കെ സംഘടനകളും പ്രസ്ഥാനങ്ങളും മുൻകൈയെടുക്കുന്നെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്താനുള്ള ആർജവത്വം പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഉണ്ടാകണം. ഇല്ല എങ്കിൽ ഇത് നിങ്ങളുടെ കൂടെ അറിവോടെ ഒത്താശയോടെ ചെയ്യുന്നതാണ് എന്ന് ചിന്തിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും എന്ന് മാത്രം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അവകാശ സംരക്ഷണ യാത്ര തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ നാം ഉന്നയിച്ച നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെയും അനുഭാവപൂർവമായ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അതിന് എല്ലാ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഈ പേരാവൂരിന്റെ മണ്ണില് ഇത്രയേറെ സന്തോഷത്തോടെ നിങ്ങൾ ഒരുമിച്ച് കൂടുകയും കൂട്ടായ്മയുടെ വലിയ സാക്ഷ്യം നൽകുകയും ചെയ്ത പേരാവൂര്, എടൂര്, കുന്നോത്ത്, ഫൊറോനകളിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നെന്ന് പറയുന്നതിൽ അന്യായമാണ്. ഇപ്പൊ ഇത് അവസാനിക്കാനാണ് പോകുന്നത്. പക്ഷേ ഇത് ഇത് തുടരുകയാണ് എന്നറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് കത്തോലിക്ക.